ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
മഴ പെയ്തതോടെ ഒരുമനയൂർ പഞ്ചായത്തിൽ കരുവാരക്കുണ്ട് റോഡ് തകർന്നു തരിപ്പണമായി. ദുരിതം സഹിച്ച് നാട്ടുകാരും യാത്രക്കാരും. റോഡ് തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന ആക്ഷേപവും വ്യാപകമായി. ഒരുമനയൂർ പഞ്ചായത്ത് 7, 8 വാർഡുകളിലൂടെ കടന്നുപോകുന്ന റോഡിന്റെ പരിതാപകരമായ അവസ്ഥയാണിത്. റോഡിൽ ടാറിംഗ് മുഴുവൻ തകർന്ന് കുഴികൾ നിറഞ്ഞ അവസ്ഥയാണ്. മഴ പെയ്തതോടെ കുഴികളിൽ വെള്ളം നിറഞ്ഞ ചളിക്കുളമായി. ഇതോടെ കുഴികൾ തിരിച്ചറിയാനാകാതെ ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ അപകടങ്ങളിൽപ്പെടുന്നത് ഇവിടെ പതിവ് കാഴ്ചയായി. സ്കൂൾ തുറക്കുമ്പോഴേക്കും റോഡിന്റെ തകർച്ച പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി പഞ്ചായത്ത് യാതൊരു മുൻകരുതലുകളും ഇവിടെ നടത്തിയിട്ടില്ലെന്നും അതിനാലാണ് റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്നതിന് പ്രധാന കാരണമെന്നും നാട്ടുകാരനായ സാദിഖ് ഒരുമനയൂർ പറഞ്ഞു.
ഏഴാം വാർഡും എട്ടാം വാർഡും ഇതായിട്ടുള്ള റോഡാണിത്. അപ്പോൾ ഇത് ഇപ്പൊ 2-3 വർഷമായിട്ട് ഇപ്പോൾ ഇതന്നെ അവസ്ഥ. ഗ്രാമസഭ കൂടുന്ന സമയത്ത് ഇവർ പറയാം, മാർച്ച് 31-ന് മുമ്പ് എല്ലാ വർക്കും തീർക്കും, എല്ലാം വളരെ സ്പീഡപ്പ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന പറയല്. പക്ഷേ മാർച്ച് 31 ഇപ്പോൾ കുറെ കഴിഞ്ഞു പോയി, ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം സർക്കിൾ ന്യൂസിൽ നിങ്ങൾ തന്നെ തോന്നുന്നുണ്ട് ഇവിടെ വന്നപ്പോൾ ആ സമയത്ത് അവിടെ ഭയങ്കര വെള്ളക്കെട്ടായിരുന്നു അപ്പുറത്ത് തെക്കേ ഭാഗത്ത്. എന്നിട്ട് അവരവിടെ കുറെ വേസ്റ്റൊക്കെ കൊടുത്തിട്ട് ഒന്ന് ഉയർത്തി. അപ്പോഴും ഇവിടെ ഈ ഭാഗം ഞാൻ മണ്ണിടുമ്പോൾ പറഞ്ഞു അവിടെ അത് പോരാ, അത്ര പോരാ, അല്ല അത് മതി, അവിടെ അത്ര ഇടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പൊ അത് ആ ഭാഗത്താണ് കൂടുതൽ വെള്ളം നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഇത് സ്കൂൾ തുറക്കാനായി, ടീച്ചർമാരും കുട്ടികളൊക്കെ ഇതിൽ വരുന്ന അവസ്ഥ കണ്ടാൽ തന്നെ നമുക്ക് വളരെ പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇനി കാണാൻ പോകുന്നത്. ഈ റോഡ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചിലർ പറയണത് എംഎൽഎയുടെ റോഡാണെന്ന് പറയുന്നുണ്ട്, ചിലർ പറയുന്നത് ഇതിൽ അത് പഞ്ചായത്തിൻ്റെയാണ്, അവരുതാണ് ഇവരുതാണ്. മെമ്പർമാരോട് ചോദിക്കുമ്പോൾ അവർ കൈ ഒഴിയാണ്, കാരണം അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പഞ്ചായത്തിൽ നിന്നൊരു ഇതും നടപടി ഉണ്ടാവണില്ല എന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ ജനങ്ങളാണ് സത്യത്തിൽ പറഞ്ഞാൽ ഇവിടെ ഈ കുട്ടികളും. ഇത് വേറൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ റോഡ് NH 66-ലേക്ക്, നാഷണൽ ഹൈവേ 66-ലേക്ക് കടക്കാവുന്ന ഏറ്റവും വളരെ എളുപ്പമുള്ള വഴിയാണ്. ഇവിടുന്ന് ഗുരുവായൂർ ഭാഗത്ത് പാവറട്ടി ഭാഗത്തൊക്കെ വരുന്ന വാഹനങ്ങൾ ഇതിലാണ് കടക്കുന്നത്, അധികം പോകുന്നത്. അവർക്ക് ഗൂഗിൾ മാപ്പൊക്കെ ഇട്ടാൽ കാണിച്ചു കൊടുക്കുന്ന വഴി ഇതാണ്. ഗുരുവായൂർ അമ്പലത്തിൽ വരുന്ന ഈ കർണാടക തമിഴ്നാട് സ്റ്റേറ്റിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർ അവർ ഗൂഗിൾ മാപ്പ് ഇടുമ്പോൾ കാണിച്ചു കൊടുക്കുന്ന റൂട്ട് ഇതാണ്. അവരെല്ലാം ഇതിലേ പോകുന്നത്. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു വഴിയാണ് NH ഹൈവേക്ക് കടക്കാനുള്ള ഈ റോഡ്. ഇത് എന്താണെന്നറിയില്ല, കുറേ നാളുകളായിട്ട് ഇതിനോടൊരു അവഗണനയാണ് ഈ റോഡിനോട്. ഇപ്പോൾ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾ 2-3 വർഷമായിട്ട് ഒന്നും ചെയ്യുന്നില്ല. ഈ റോഡ് സൈഡിൽ രണ്ട് ഈ സൈഡിലൂടെ കാണാനുണ്ടായിരുന്നു വെള്ളം പോകാൻ, അതും ഒന്നും ചെയ്യുന്നില്ല. അത് ചെയ്താൽ കുറച്ചെങ്കിലും വെള്ളം അതിലൊഴുകി പോകും, അതും ചെയ്യുന്നില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ.
പാവറട്ടി മേഖലയിൽ നിന്നും ദേശീയപാത 66-ലേക്ക് പ്രവേശിക്കാനുള്ള പ്രധാന റോഡ് കൂടിയാണിത്. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
അതേസമയം UDF ജനപ്രതിനിധികളുടെ വാർഡുകളിലേക്ക് പഞ്ചായത്ത് ഭരണസമിതി ഫണ്ട് അനുവദിക്കുന്നില്ലെന്ന് പഞ്ചായത്ത് അംഗം KJ Chacko ആരോപിച്ചു.
ഇത് ഒരുമനയൂർ പഞ്ചായത്തിലെ 7-ാം വാർഡും 8-ാം വാർഡും ആണ് ഈ റോഡ് തകർന്ന് തകർന്ന് ഒരു യാത്രക്കാരന് പോലും നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. മൊത്തത്തിൽ ജലജീവന്റെ പദ്ധതി പ്രകാരം ഈ പഞ്ചായത്തിലെ എല്ലാ റോഡും പൊളിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഈ 7-ാം വാർഡും 8-ാം വാർഡും കോൺഗ്രസ് ഭരിക്കുന്ന UDFന്റെ വാർഡ് മെമ്പർമാരാണെന്നുള്ളൊരു ഇത് വെച്ചിട്ടാണ് ഇവിടെ ഫണ്ട് അനുവദിക്കാത്തത്. ഇത് ഈ ഒരു റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ റോഡല്ല. ഇത് പാവറട്ടി പഞ്ചായത്തിൽ നിന്നും മറ്റു സ്ഥലത്തു നിന്നൊക്കെ വന്നിട്ട് ഹൈവേയിലേക്ക് കയറാൻ പോകുന്ന ഒരു ഷോർട്ട് കട്ട് റോഡാണത്. കൂടാതെ ഈ സ്കൂൾ ഒരുമനയൂർ പഞ്ചായത്തിലെ ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. +2 വരെയുള്ള ഒരു സ്കൂളാണ് അവിടെ ഉള്ളത്. സ്കൂൾ തുറക്കാൻ പോവുകയാണ്. അപ്പം മുട്ടിന് മേലെ വെള്ളമാണ് അവിടെ നിൽക്കുന്നത്. ഇപ്പോൾ ഇനി മഴ പെയ്താൽ, മഴ തുടങ്ങിയിട്ടുള്ളൂ, ഇനി മഴ തുടങ്ങി ഇതിന്റെ അപ്പുറമാവും. അപ്പോൾ ഇത് എത്ര കാലം പഞ്ചായത്ത് കമ്മിറ്റിയിൽ നിരന്തരം പ്രശ്നങ്ങളുണ്ടായിട്ട് ഇറങ്ങിപ്പോക്കും വാക്കൗട്ടൊക്കെ നടത്തിയിട്ട് പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു ഉപകാരം ചെയ്യാത്തൊരു പ്രവണതയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെ അന്ന് ഞങ്ങൾ കയറി അന്ന് തൊട്ട് പറഞ്ഞു തുടങ്ങിയതാണ് MLA fund വെച്ചിട്ടുണ്ട്, MLA fund വെച്ചിട്ടുണ്ട്. ഇനി എത്ര മാസം കഴിഞ്ഞിട്ടാണ് ചെയ്യുക? ഈ ഭരണസമിതി തീരാൻ ഇനി 4-5 മാസം ബാക്കിയുള്ള സമയത്ത് 60 മാസത്തിൽ 55 മാസം കഴിഞ്ഞിട്ട് അന്ന് തൊട്ട് കേട്ടു തുടങ്ങിയതാണ് MLA fund വെച്ചിട്ടുണ്ട്, MLA fund വെച്ചിട്ടുണ്ട്. ഈ ഫണ്ടുകളൊക്കെ എവിടെ പോയി? ഫണ്ട് ഒന്നും വെച്ചിട്ടില്ല. ഫണ്ട് വെച്ചെന്ന് പറയാണ്ട് അവിടെ ആ റോഡിന് വേണ്ടിയിട്ട് ഒരു മീറ്റർ ദൂരം പോലും ടാർ ചെയ്യാത്ത ഒരു റോഡായിട്ട് മാറിയിരിക്കുകയാണ്. അതായത് ഈ ഭാഗം അവിടെ ഒരു സ്കൂളും ഹൈവേ മാത്രം, ബാക്കി UDF വാർഡുകളിലൊക്കെ ഇത് തന്നെയാണ് സ്ഥിതി. ഒരു റോഡ് പോലും ടാർ ചെയ്തിട്ട് മറ്റേ UDF വാർഡുകളിലെ റോഡുകളൊന്നും ടാർ ചെയ്യാത്ത അവസ്ഥയാണ്. ഇതിനെതിരെ നിരന്തരം UDF മണ്ഡലം കമ്മിറ്റിയും പഞ്ചായത്ത് കമ്മിറ്റിയിലും നമ്മൾ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു അനങ്ങപ്പാറ നയമാണ് പ്രസിഡന്റ് ഇതിന് നീങ്ങിയിട്ടുള്ളത്.
റോഡ് കടന്നുപോകുന്ന രണ്ട് വാർഡുകളും UDF ഭരിക്കുന്ന വാർഡുകളാണ്. MLA fund അനുവദിച്ച് റോഡ് നന്നാക്കുമെന്ന് ഇടയ്ക്കിടെ പറയുന്നുണ്ടെങ്കിലും ഇതുവരെ നടപടിയില്ല. പലതവണ പഞ്ചായത്ത് കമ്മിറ്റിയിലും ഈ റോഡിന്റെ അനാസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടെങ്കിലും അനങ്ങാപ്പാറ നയമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് സ്വീകരിക്കുന്നതെന്നും KJ Chacko പറഞ്ഞു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത.
എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, ഒരുമനയൂർ. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.